പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ Valuation വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ മലയാളം രസകരമായ തമാശകളൊക്കെ കിട്ടിയൊരു ദിവസമായിരുന്നു ഇന്ന്. മാർക്ക് എനിക്ക് എല്ലാ ദിവസത്തെയും പോലെ ഫുൾ മാർക്കുകൾ അങ്ങനെ കൂടുതൽ വന്നിട്ടില്ല. എന്നാലും ഹൈ മാർക്കും ഏറ്റവും താഴെയുള്ള മാർക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. തോൽവി വന്നിട്ടില്ല. പിന്നെ നല്ല നിലവാരം പുലർത്തുന്ന ഉത്തരങ്ങൾ തന്നെയാണ് ഞാൻ പ്രാവശ്യം പറയുന്നത് പോലെ പത്രവും പിന്നെ ആ സമകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെല്ലാം നല്ല ഉത്തരങ്ങൾ ഞാൻ മാർക്ക് ചെയ്ത് വിട്ടിരുന്നു. നല്ല ആൻസറുകളാണ്. പിന്നെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ കടന്നുവരവ് നല്ല പിന്നെ കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്തുന്നവർക്ക് നല്ല രീതിയിൽ പ്രതിഫലിച്ച് കാണുന്നുണ്ട്. അവരുടെ ഉത്തരങ്ങൾ, അവരുടെ നിലവാരവും ഭാഷയൊക്കെ ഉയരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുട്ടികൾ നല്ല രീതിയിൽ നവമാധ്യമങ്ങളെ സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ക്ലാസ്സുകളും മറ്റുമൊക്കെ അവർക്ക് കിട്ടുന്ന ക്ലാസ്സുകൾ, പുസ്തകങ്ങൾ വായിക്കുന്നത് പോലെ അല്ലെങ്കിൽ വായിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ വീഡിയോ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതിനും കുട്ടികളുടെ പഠന കാര്യങ്ങൾ നവമാധ്യമങ്ങൾ നല്ലൊരു നിലവാരം വരുത്തുന്നുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ നമ്മുടെ SSLC പിന്നെ ഫിസിക്സ് വാല്യൂഷന്റെ ടീച്ചേഴ്സുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഫിസിക്സ് അല്പം ടഫായിരുന്നു കുട്ടികൾക്കെങ്കിലും നന്നായി എഴുതുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഫുൾ മാർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എ പ്ലസുകളുടെ എണ്ണത്തിലൊന്നും വലിയ കുറവൊന്നും വന്നിട്ടില്ല. കുട്ടികൾ എ പ്ലസ് എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാ തവണയും പോലെ കൂടുതൽ എ പ്ലസുകൾ പിന്നെ ഇനി നമുക്ക് ഉറപ്പായിട്ടങ്ങ് പറയാൻ കഴിയാറായിട്ടില്ല. എത്രയോ പേപ്പറുകൾ ഇനിയും നോക്കാനുള്ളതുകൊണ്ട് ഏതിനും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. നല്ല മാർക്കുകൾ കിട്ടുന്നവരുണ്ട്, എ പ്ലസ് കിട്ടുന്നവരുണ്ട്. അങ്ങനെ ഉള്ള ശരാശരി നിലവാരത്തിൽ പോകുന്ന കുട്ടികൾ വലിയ അങ്ങ് പ്രകടമായ വ്യത്യാസം അല്ലെങ്കിൽ ഒന്നും അധ്യാപകർ അഭിപ്രായപ്പെട്ട് കേട്ടില്ല. നമ്മൾ എല്ലാ ക്യാമ്പിൽ നിന്നുള്ള വിശേഷങ്ങളല്ല പറയുന്നത്. ചിലപ്പം ചില ഏരിയാസിൽ നിന്നൊക്കെയുള്ള നമ്മളെ പേപ്പറുകൾ ചിലപ്പം അല്പം നിലവാരം കുറഞ്ഞ പേപ്പറുകളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങ് തിരിച്ചത് പറയാറായിട്ടില്ല. അപ്പോഴേ എല്ലാ Valuation ക്യാമ്പിൽ നിന്നുള്ള ടീച്ചേഴ്സിനെ കൊണ്ട് നമുക്ക് അങ്ങനെ പറയാനൊക്കെ ചിലപ്പോൾ ശരാശരി ഒരു നിലവാരം തന്നെയാണ് നമ്മുടെ ഫിസിക്സും പോകുന്നതെന്ന് അറിയുന്നത്. അതിന് ഫുൾ മാർക്ക് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മൾ നല്ല മിടുക്കരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരീക്ഷയൊന്നും പ്രയാസമായാലും ബുദ്ധിമുട്ടില്ല. അവർ പുസ്തകം അരിച്ച് പെറുക്കി പഠിച്ചിരിക്കും. അതുകൊണ്ട് അവർക്ക് എവിടെ നിന്ന് ചോദ്യം വന്നാലും അവർക്കത് എഴുതാനൊക്കും. നമ്മൾ അല്പം വിട്ടൊക്കെ പഠിക്കുന്നവർക്കോ അല്ലെങ്കിൽ പുസ്തകം നന്നായിട്ട് വായിച്ചൊക്കെ വെച്ചിട്ട് പോവാത്തവർക്കൊക്കെയാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അല്ലാതെ ഉള്ളവർക്ക് ഇനി എത്ര പാടെന്ന് പറഞ്ഞാലും അവർ ആ മാർക്ക് ഫുള്ള് വാങ്ങിച്ചിരിക്കും. ഞാൻ എന്റെ അനുഭവത്തിൽ തന്നെ പറയുകയാണത്. മോൾക്കൊക്കെ +1 പരീക്ഷയ്ക്ക് ഫിസിക്സ് ഇത് ടഫായിരുന്നെങ്കിൽ അവളുടെ കൂടെ ഇരുന്ന കുട്ടികൾക്കൊക്കെ ഫുൾ മാർക്കുകളായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പഠിക്കുന്ന കുട്ടികൾക്ക് അത് എത്ര ക്വസ്റ്റ്യൻ ബുദ്ധിമുട്ടായാലും അവർക്ക് പ്രശ്നമില്ല. അതുപോലെ +1 മാത്സും ഒക്കെ പാടെന്ന് കുട്ടികൾ പറഞ്ഞെങ്കിലും നന്നായിട്ട് എഴുതിയെന്നും എളുപ്പമായിരുന്നൊക്കെ പറഞ്ഞ കുട്ടികളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പരീക്ഷ പാടായിരുന്നു വെച്ചാൽ മൊത്തത്തിൽ അങ്ങനെ വിലയിരുത്താനും ഒക്കത്തില്ല. ചില കുട്ടികൾക്കത് ബാധകമാകാറില്ല. അവർ നന്നായിട്ടത് പ്രിപ്പയർ ചെയ്ത് പോകുന്നുണ്ട്, അവർക്കതൊക്കെ ഈസി ആയിരിക്കാം. അതുകൊണ്ട് നമ്മുടെ Valuation ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോഴും പിന്നെ SSLC ഫിസിക്സിനെ കുറിച്ച് വലിയ മോശമായ അഭിപ്രായമൊന്നും കിട്ടിയിട്ടില്ല. നല്ല നിലവാരത്തിൽ തന്നെയാണ് പോകുന്നതെന്ന് അറിയുന്നുണ്ട്. അതുപോലെ പിന്നെ +2 MATHS നല്ല നിലവാരം പുലർത്തുന്നു. പിന്നെ കുട്ടികൾക്ക് MATHS +2 MATHS പാടൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചതിനേക്കാൾ A+ഉം ഫുൾ മാർക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശരാശരി നിലവാരത്തിലുള്ള പേപ്പറുകളും കിട്ടുന്നുണ്ട്. തീരെ മോശമായ പേപ്പറുകളൊന്നും വരുന്നില്ല എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം കോൺടാക്ട് ചെയ്തപ്പോൾ മാത്സിനെ സംബന്ധിച്ച് അറിയാൻ കഴിഞ്ഞത്. ഇനി പല സെൻറ്ററിലും വ്യത്യാസം വരാം. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. +2-വിന് മാത്സൊക്കെ പ്രശ്നമില്ലാതെയാണ് ഈ വർഷം പോയത്. ഇംഗ്ലീഷ് മാത്രമാണ് അല്പം ഒരു ടഫെന്ന് കുറച്ച് പേരൊക്കെ അഭിപ്രായപ്പെട്ടാൽ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ടീച്ചറിനെ കോൺടാക്ട് ചെയ്തിട്ട് വിശേഷങ്ങൾ ഞാൻ പങ്കുവച്ചിരുന്നു. വീണ്ടും നമുക്ക് അടുത്ത Valuation ക്യാമ്പിലെ ടീച്ചറെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പറയുന്ന വിശേഷങ്ങൾ നമുക്ക് അടുത്ത ദിവസം പങ്കുവയ്ക്കാം. ഏതിനും നിങ്ങൾക്കെല്ലാം തന്നെ ആശ്വാസകരമായ വാർത്തകളാണ് നമ്മളെ Valuation ക്യാമ്പിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരും അതിനെക്കുറിച്ചൊന്നും മാർക്കിനെ കുറിച്ചൊന്നും ടെൻഷൻ എടുക്കേണ്ട കാര്യമല്ല. മാർക്കൊന്നും കൂട്ടി വെറുതെ ബേജാറാവേണ്ട കാര്യമില്ല. ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ടീച്ചർ പറയുകയാണ്. എങ്കിലും എനിക്ക് ഓർമ്മപ്പെടുത്താൻ വീണ്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. ഇന്നും നമ്മുടെ പരീക്ഷാ പേപ്പറിൽ എനിക്ക് കിട്ടിയ നമ്പറിടാത്ത പേപ്പറുകൾ വലിയ ബുദ്ധിമുട്ട് പിന്നെ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അത് കൂട്ടുകാർക്ക് ചിലപ്പോൾ മാർക്കുകൾ മിസ്സായി പോകും. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ മറ്റ് പാരഗ്രാഫിൻ്റെ കൂടെ ഉള്ളതാണെന്ന് വിചാരിച്ച് പോയാൽ ചിലപ്പോൾ മാർക്കുകൾ മിസ്സാവാം. അത്രയ്ക്ക് കെയർ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്കതിന് മാർക്ക് കൊടുക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് അത് രക്ഷിതാക്കളും ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കുട്ടികളോട് +2 ആയാലും SSLC ആയാലും ഒക്കെ തന്നെ ആൻസർ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ വിട്ടുപോകാതെ അത് എഴുതിയെന്ന് ഉറപ്പാക്കാൻ ലാസ്റ്റ് ഒരു വട്ടം കൂടി അത് ഓർമ്മപ്പെടുത്തി തന്നെ പേരൻസ് വിടുക. ഞാനങ്ങനെയായിരുന്നു എപ്പോഴും പറഞ്ഞു വിടാറുണ്ട്. അതുകൊണ്ട് എല്ലാം വായിച്ചു നോക്കണമെന്നും നമ്പരെല്ലാം ആയോ എന്നൊക്കെയുള്ള കാര്യം. ഇന്ന് കിട്ടിയ പേപ്പറിൽ ഒരു 3 പേപ്പറോളം തന്നെ നമ്പർ ചോദ്യത്തിന് നമ്പറിടാത്ത രീതി ഉണ്ടായിരുന്നു. കുട്ടികളത് വിട്ടുപോകുന്നതാണ്. പക്ഷേ അവർ സ്പീഡിനൊക്കെ എല്ലാം ആൻസർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്പറിടാതെ പോയി നമുക്കത് മാർക്കിടുന്നത് പിന്നെ അത് എവിടെയാണ് ചോദ്യം ഏതാണ് ചോദ്യം എന്നൊക്കെ പോയി നോക്കിയാണ് അത് കണ്ടുപിടിച്ച് മാർക്കിടാറ്. അതുകൊണ്ട് ഇവ കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, കുട്ടികളെ ശ്രദ്ധിക്കുക, ഒപ്പം തന്നെ രക്ഷിതാക്കളും ഇനി അടുത്ത പരീക്ഷയൊക്കെ ആകുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയോടെ പറഞ്ഞു വിടുക. ഈ മാതിരി പോരായ്മകൾ ഞാൻ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അത് പറഞ്ഞു തരുന്നുണ്ട്. അതിന് നമ്മളത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ പരീക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പരീക്ഷ പോലെ വരുന്ന പോരായ്മകൾ നമ്മൾ അറിയത്തില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, തീരെ ചെറിയ അക്ഷരത്തിൽ എഴുതുന്ന കൂട്ടുകാരുണ്ട്. അതും വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ഒരിക്കലും തീരെ ചെറിയ അക്ഷരത്തിൽ എഴുതി പഠിക്കരുത്. അതുകൊണ്ട് പരീക്ഷയൊക്കെ ആകുമ്പോൾ മുന്നേ തന്നെ നമ്മളിത്തിരി എല്ലാവർക്കും അവ്യക്തമായി തോന്നാത്ത വണ്ണം വായിക്കാൻ ഏത് ടീച്ചർമാർ നോക്കിയാലും വായിക്കാൻ തക്കവണ്ണം വലിപ്പത്തിൽ തന്നെ ഉത്തരങ്ങൾ എഴുതി ശീലിക്കുക. അതും പ്രധാനപ്പെട്ട കാര്യം. അതും പേരൻസ് കുട്ടികളെ ഓർമ്മപ്പെടുത്തുക. നിങ്ങളുടെ കുട്ടികളുടെ അക്ഷരങ്ങൾ തീരെ ചെറുതാണെങ്കിൽ അത് നമ്മൾ മാറ്റിയെടുക്കാൻ അല്പം വലിപ്പത്തിലുള്ള അക്ഷരത്തിൽ എഴുതുക. ആർക്കും വായിക്കാൻ ബുദ്ധിമുട്ട് തോന്നാത്തക്ക വിധത്തിൽ, ബുദ്ധിമുട്ട് തോന്നാതിരിക്കണം. ആ വിധത്തിൽ നമ്മൾ എഴുതി ശീലിക്കണം. നമ്മൾ ക്ലാസ്സിലെ കുട്ടികൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇന്നത്തെ പറയുള്ളൂ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.